ഞങ്ങൾ വയനാട്ടിൽ ഈ അടുത്ത് പോയ ടൈമിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 13 14 ഒക്കെ ആയിരുന്നു ടെമ്പറേച്ചർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പാണ്. വെയിൽ ചെറുതായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും വെയിലിനധികം ചൂടൊന്നുമില്ല, നല്ല തണുപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ട് നടക്കായിരുന്നു കേട്ടോ. നേരം വെളുത്തു വെച്ചാലും ദേ മഞ്ഞൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അച്ചായത എവിടെ പോകാൻ വേണ്ടി വണ്ടിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് താഴെ വീട്ടിൽ നിന്ന്. അമ്മ പറഞ്ഞു താഴത്തെ ഓറഞ്ച് മരത്തിൽ നിറയെ ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഏട്ടനും ഞാനും കൂടി ഓറഞ്ച് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്, കുറേ ഉണ്ട്. ഇങ്ങനെ കാണുമ്പം മഞ്ഞ കളറൊന്നും പെട്ടെന്ന് അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SPCയിൽ അംഗമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എല്ലാ കുട്ടികളെയും കൂടിയിട്ട് നെല്ലിയാമ്പതിയിലേക്ക് ഒരു ട്രിപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് ഫാമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നേരമാണ് ഞാൻ ആദ്യമായിട്ട് ഓറഞ്ച് മരം കാണുന്നത്. അതുകൂടാതെ തേയില, ഇതെല്ലാം ഞാനിപ്പം വയനാട്ടിൽ വന്ന പിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ തേയില കാണുന്നുണ്ട്. പക്ഷെ എന്നാലും അന്നുണ്ടായ അതേ അത്ഭുതം തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
കറക്റ്റായിട്ട് തന്നാ വിളിക്കണ്ടേ?
എൻ്റെ കൈ
അത് കിട്ടിയില്ല അതില്.
ഞങ്ങൾ പറിച്ചത് ദേ ഇത്രയും ഓറഞ്ചാണ് കേട്ടോ. അതിൽ ഒരെണ്ണം മാത്രം നിലത്ത് വീണ് പൊട്ടിപ്പോയി. അതിൻ്റെ കരച്ചിലാണ് നേരത്തെ കണ്ടത്. എൻ്റെ കയ്യിലേക്ക് അത് പിടിക്കാൻ കിട്ടിയില്ല, നല്ല വേദനയായിരുന്നു കയ്യിന്. ഇങ്ങനെ ഫ്രഷ് ആയിട്ടൊരു ഓറഞ്ച് മരത്തിൽ നിന്ന് പറിച്ചിട്ട് അത് അപ്പം തന്നെ പൊട്ടിച്ച് കഴിക്കുക എന്ന് പറയണത് അയ്യോ ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ. ക്ലൈമറ്റ് ഓൾറെഡി തണുപ്പായതുകൊണ്ട് തന്നെ ഓറഞ്ചിന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച പോലെ ആയിരുന്നു. ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തുനിന്ന് ഒരാളിങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, അമ്മ പുതിയൊരു പശുക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. അമ്പിളി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവൾ അവിടെ നിന്ന് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചെന്നാൽ അവൾക്കും അതിൻ്റെ ഒരു പകുതി കൊടുക്കാമെന്ന്. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ കൊടുത്തോന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അതിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം. തിരിച്ച് വീട്ടിൽ ചെന്ന് അമ്മേനോട് കാര്യം പറഞ്ഞപ്പോഴാണ് അമ്മ പറയുന്നത് നമ്മുടെ അമ്പിളി പശു ഓറഞ്ചിൻ്റെ ഫാനാണ്, അതിന് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമത്രേ. അപ്പോൾ പറിക്കുന്ന ടൈമിലൊക്കെ അതിനൊരു പീസ് കൊടുക്കണം എന്നാണ് അമ്മ പറഞ്ഞത്.
വാ വാ.
ഓറഞ്ച് കയ്യിൽ വെച്ചിട്ട് അത് പശുവിന് തിന്നാൻ കൊടുക്കാൻ പറ്റുമോ എന്ന് എന്നോട് ഏട്ടൻ ചോദിച്ചു കേട്ടോ.
പുല്ലിട്ട് കൊടുക്കുന്നു.
പക്ഷേ എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Okay, bye.